നമസ്കാരം. ഈ മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു സിനിമ റിലീസാകുകയാണ്, aadujeevitham. ഈ കോവിഡിൻ്റെയൊക്കെ സമയത്ത് ഭയങ്കരമായ ബുദ്ധിമുട്ടും സ്ട്രഗിളും ഒക്കെ അനുഭവിച്ചാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ ഒരു സിനിമ എടുത്തിട്ടുള്ളത്. പക്ഷേ ശരിക്കും ഈ ഒരു സിനിമ യാഥാർത്ഥ്യമാകുമ്പോൾ ഇതിന് പിന്നിലെ റിയൽ ക്യാരക്ടർ, അതായത് ആടുജീവിതത്തിലെ യഥാർത്ഥ നജീബാണ് നമ്മളോടൊപ്പമുള്ളത്. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരൊക്കെ അനുഭവിച്ചതിനപ്പുറത്ത് ഒരു വലിയ വേദനയും സാക്രിഫൈസും ഒക്കെ ചെയ്ത ഒരാളാണ്. നമസ്കാരം ഇക്ക.
നമസ്കാരം.
എന്ത് തോന്നുന്നു ഇപ്പോൾ ഇത് അത്രയും വലിയൊരു കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചു, ഇപ്പോൾ ഈ ഒരു സിനിമ റിലീസാകാൻ പോകുമ്പോൾ എന്ത് തോന്നുന്നു?
ഈ വളരെ വളരെ സന്തോഷം തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അവിടെ അവിടെ അനുഭവിച്ച കാര്യങ്ങൾ ഇപ്പോൾ ലോകം മൊത്തം അറിയുവാണ്.
ഉം.
മായയിലെ കൂടി ഒരുപാട് പേര് അറിഞ്ഞെങ്കിലും ഇപ്പോൾ സിനിമയിലൂടെയും വീണ്ടും അറിയാൻ പോവുകയാണ്. അതിനകത്തൊക്കെ വളരെ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ പുസ്തകം ഇറങ്ങിയിടം മുതൽ തന്നെ എന്നെ എല്ലാം ഒരുപാട് പതിനായിരക്കണക്കിന് ആൾക്കാർ വിളിച്ചിട്ടുണ്ട് ഇതുപോലെ ഈ ഇതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച്. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഈ പടം ഇറങ്ങുമ്പോഴും ഈ അന്ന് ഇപ്പോൾ ഈ ഇതിൻ്റെ ഇച്ചിരി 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 ടി വിയിലൊക്കെ ഇങ്ങനെ വരുന്തോറും ഓരോരുത്തരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ ദിവസം പോലും ആരെങ്കിലും വിളിക്കാത്ത ദിവസം. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെ വളരെ സന്തോഷം തോന്നുമല്ലേ. അതുപോലെ തന്നെ ഈ ഇത് ഞാൻ രണ്ട് പ്രാവശ്യം ലോക കേരള സഭയിൽ എനിക്ക് പോകാൻ പറ്റി. ഇത് ഇറങ്ങിയില്ലെങ്കിൽ എനിക്ക് അവിടെ പോകാനൊന്നും ആ കാമ്പൗണ്ടിൽ പോലും ചെല്ലാനുള്ള ഇത് കിട്ടത്തില്ല. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കാനും മറ്റിനെല്ലാം ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു.
സഹായിച്ചു. ഈ പൃഥ്വിരാജിന്റെ ഈ ഒരു സിനിമയിൽ ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ലുക്കും പോസ്റ്ററും ഒക്കെ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ കണ്ട് കണ്ട്
അന്നത്തെ ഒരു നജീബിന്റെ അതുമായി എന്തെങ്കിലും സാമ്യമോ അല്ലെങ്കിൽ ബന്ധമോ ഉള്ള തരത്തിലാണോ അത്?
സാമ്യം ഉണ്ട്. എന്നാലും എൻ്റെ അന്നത്തെ അത്രയുള്ള ഇത് വന്നിട്ടില്ലെന്നാണ് എൻ്റെ തോന്നലിപ്പോഴും. കാരണം എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും നല്ലൊരു ആരോഗ്യമൊക്കെ ഉള്ള ഒരാളിങ്ങനെ ഇത്രയും അഞ്ചാറ് മാസം കൊണ്ട് പട്ടിണി കിടന്ന് ഇങ്ങനെ ആയതിനകത്ത് വളരെ ഇത് സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി നമ്മൾക്ക് നമ്മളെ ഇത് ഇതിനെ അനുഭവിക്കാൻ വേണ്ടി എന്ത് ബുദ്ധിമുട്ടിയെന്നുള്ളൊരു കാര്യം നമുക്ക്, ഞാനവിടെ നിന്ന് വെള്ളം ഈ പാലും ഒക്കെ കുടിച്ചാണ് ഇത്രയും നാളും ജീവിച്ചത്. എന്ന് പറഞ്ഞ പോലെ പുള്ളി ഇതൊന്നും ഭക്ഷണം പോലും കഴിക്കാതെ ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് പിന്നെ ഇത്രയും മെലിഞ്ഞൊക്കെ വന്നപ്പോൾ ഒരു അതിൻ്റെയൊക്കെ ഒരു രൂപത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു ഈ നാട്ടിലുള്ള പ്രതികരണം? കാര്യം najeeb എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നത് പൃഥ്വിരാജാണ്.
അത് എൻ്റെ അടുത്ത് ആണ്.
ആ അപ്പോൾ
അത് നാട്ടുകാരൊക്കെ എൻ്റെ അടുക്ക ഇത് കണ്ടുകൊണ്ടൊക്കെ ചോദിച്ചു, അത് പിന്നെ നിജി അത് കറക്റ്റാണല്ലോ, അതുപോലെ തന്നെ ആണല്ലോ എന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ചൊക്കെ ചോദിച്ചു. ഇപ്പോൾ ചോദിച്ച്
ചോദിച്ച് നമ്മുടെ അന്ന് ഈ പറയുന്ന സോഷ്യൽ മീഡിയയും അതുപോലെ ഫോണും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അന്നൊരു ഫോട്ടോ ഒന്നും എടുത്ത് സൂക്ഷിക്കാൻ പറ്റിയിട്ടില്ല
ഇല്ലില്ല, അന്നൊന്നുമില്ല. ഒരു കത്ത് അവിടുന്ന് എനിക്ക് കത്ത് പോലും അയക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നല്ലപോലെ ജോലി ചെയ്യുന്നവരൊക്കെ കത്തയച്ചാൽ ഒരു മാസം കൊണ്ടൊക്കെ അന്നിവിടെ കത്ത് കിട്ടത്തുള്ളൂ.
നാട്ടിലെത്തി.
അത് ഇപ്പം അന്നൊരു ഫോണുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും സംഭവിക്കത്തില്ലായിരുന്നു ഈ ഇങ്ങനെയുള്ളൊരു കാര്യം. ആരെങ്കിലും നമ്മുടെ ഈ ബന്ധുക്കാരെ വിളിച്ചത് പറയാൻ പറ്റുമായിരുന്നെങ്കിൽ ഇത്രയും സംഭവിക്കും. അതൊന്നും പറ്റിയില്ല. അവിടെ ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.